ഹായ്, ഭയങ്കര പെരുമ്പറ കൊട്ടുന്ന സൗണ്ടോടു കൂടിയാണ് അല്ലേ തുടങ്ങുന്നത്. ഒന്നും പറയണ്ട. ഇന്നുണ്ടല്ലോ പുറത്തൊക്കെ പോയി പള്ളിയിറക്കമൊക്കെ കഴിഞ്ഞ് വന്നു. ഇവിടെ യു കെയിൽ അഞ്ച് മണിയായി. അപ്പോൾ നാട്ടിലേതാണ്ട് ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടല്ലേ. അപ്പോൾ വയറ്റിൽ കിടന്ന് ആ കേൾക്കുന്ന സൗണ്ട് പോലെയാണ് എൻ്റെ വയറ്റിൽ കിടന്ന് അടിക്കുന്ന വിശന്നിട്ടേ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അത് ഡ്രയർ കിടന്ന് അടിക്കുന്നതാണ് കേട്ടോ, അത് നമുക്ക് മൈൻഡ് ചെയ്യില്ല. അപ്പോൾ ഞാൻ വേഗം തന്നെ എന്നാൽ ഒരു BANANA CUTLET ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നമ്മുടെ ഷെഫുള്ള ഇന്നാളുണ്ടാക്കുന്നുണ്ട്. അമ്മോ അന്ന് തൊട്ട് കപ്പൽ ഓടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. ബനാന പുഴുങ്ങി അത് ഉടച്ച് വെച്ചു. പിന്നെ ബ്രെഡ് ക്രാംസിലായിരുന്നു, ടോസ്റ്ററിലോട്ട് വെച്ച് വേഗം അവനെ അങ്ങോട്ട് ടോസ്റ്റ് ചെയ്ത് കറക്കി ഇങ്ങോട്ട് എടുത്തു. പിന്നെ എട്ട് ഏലക്കായ എടുത്തു. പിന്നെ ഒരു മുട്ടയുടെ വെള്ളം എടുത്ത് മാറ്റി വെച്ച് കുറച്ച് തേങ്ങാപ്പൊടി, കുറച്ച് പഞ്ചസാര, അഞ്ചാറ് കാശിനിട്ട് നെയ്യ്, വറക്കാനുള്ള എണ്ണ, രണ്ട് പാനും എടുത്തു വെച്ചു. അപ്പോൾ ആ ഒരു നെയ്യ് ഒരു സ്പൂണേ ഒഴിച്ച് അതങ്ങോട്ട് ചൂടായി വന്നപ്പോഴത്തേക്കും അതിനകത്തോട്ട് ഒടിച്ചു വെച്ച കാശിനട്ടിട്ടു. ക്രിസ്മസ് ഉണ്ടെങ്കിൽ ഇട്ടു, പക്ഷേ എനിക്ക് ആ ചേട്ടനെ കാ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അതിനകത്തോട്ട് ആ എടുത്ത് വെച്ചിരുന്ന തേങ്ങായിൽ കുറച്ചിട്ടു. പച്ചത്തേങ്ങ ഉണ്ടെങ്കിൽ അടിപൊളി. ഞാനിപ്പോഴും എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യുന്നതാണ്, അതുകൊണ്ട് പച്ചത്തേങ്ങ ചിരണ്ടാനൊന്നും ഇനി സമയമില്ല. അഞ്ച് മണിയായി. അപ്പം ആ ഡ്രയർ കിടന്നടിക്കുന്നതിലും ഭയങ്കരമായിട്ടാണ് എൻ്റെ വയറ്റിൽ കിടന്ന് പമ്പരം അടിക്കുന്നത് വിശന്നിട്ട്. അതിനകത്തോട്ട് തേങ്ങ ഒന്ന് ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും പിന്നെ ഏത്തക്ക നമ്മൾ വെന്തുടച്ച് വെച്ചിരുന്ന അതങ്ങോട്ടിട്ടു. അപ്പോൾ എനിക്ക് തോന്നി അതൊക്കെ കളർ മാറുന്നുണ്ടെന്ന്. വേഗം തന്നെ തീ അങ്ങോട്ട് ഓഫാക്കി. ഈ സമയത്ത് സത്യം പറഞ്ഞാൽ നമ്മൾ പരിപ്പുവടയും കട്ടൻ കാപ്പിയൊക്കെയാണ് വേണ്ടത്. ആര് പരിപ്പ് കുതിർത്തിനി ഉണ്ടാക്കും അല്ലേ. അപ്പം നമ്മൾ എടുത്തു വെച്ചിരുന്ന ഏലക്ക, എനിക്ക് ഏലക്കായുടെ രുചി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എട്ട് ഏലക്ക എടുത്തു. നിങ്ങൾക്ക് എത്ര ഏലക്ക വേണോ അത്രയും എടുത്തു അതിനകത്ത്. ഓ ഞാൻ ഒരു ഏത്തക്കായും കൊണ്ടേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ ആകെ മൂന്ന് പേരേ ഉള്ളൂ, രാജാനും ഇവിടെ ഇല്ല. അപ്പം പിന്നെ ഇവിടെ ആര് കഴിക്കാനാ അല്ലേ. എല്ലാവരും ഭയങ്കര ഡയറ്റിങ്. മോളാണ് എൻ്റെ വീഡിയോഗ്രാഫർ ഇപ്പം. അപ്പോൾ ഇതിങ്ങനെ നിർദ്ദയം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ബ്രെഡ് ക്രാംസ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ക്രാംസ് ഉണ്ടല്ലോ, ഒരു ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കിക്കോണേ. നമുക്കിതിനകത്തോട്ടിട്ടല്ലേ ഇത് പിടിച്ചു വരാൻ പറ്റുള്ളൂ. അപ്പോൾ പഞ്ചസാര ഒരു ശക്കലം ഞാൻ ചേർക്കുന്നുണ്ട്. നല്ല മധുരമുള്ള ഏത്തക്കയാണ്. ഞങ്ങളുടെ വീടിൻ്റെ താഴെ ഒരു ആഫ്രിക്കക്കട വന്നിട്ടുണ്ട്. എന്താണ് ഇപ്പോൾ ഏത്തക്കയുടെ സൂത്രവാ പഴത്തിൻ്റെ മധുരത്തിൻ്റെ സൂത്രവാക്യമൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ അടിപൊളിയാണ് സാധനം. അതുകൊണ്ട് പഞ്ചസാര ചേർക്കണമെന്നില്ല. പക്ഷേ നിങ്ങൾക്ക് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ശകലം ചേർത്തോളി, ഒരു വഴിക്ക് പോവുമല്ലേ അല്ലേ, ഒന്നിനും ഒരു കുറവ് വേണ്ട. അത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ആ ബ്രെഡ് ക്രാംസ് കൂട്ടി ഇച്ചിരി അതിനകത്തോട്ടിട്ട് അത് പിടിക്കണമല്ലോ നമുക്ക്. അപ്പം അതും കൂടി ഒന്ന് മിക്സാക്കാം അല്ലേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാപ്പിക്കുള്ള പണി നോക്കണം. അയ്യോ, എൻ്റെ കയ്യിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാപ്പിപ്പൊടിയുണ്ട്. പിന്നെ ഞാൻ ഇച്ചിരി ഏലക്കായും ജീരകവും ഉലുവായും എല്ലാം വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ആഹാ, നമുക്ക് അടിപൊളി കട്ടൻ കാപ്പി ഉണ്ടാക്കണം. ആ മറ്റേതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മാറ്റിയപ്പോഴത്തേക്കും അടുത്ത പാനെടുത്ത് വെച്ചു. എന്താ ശുഷ്കാന്തി എന്ന് നോക്കിയാൽ. പാനങ്ങ് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ, ഒലിവ് ഓയിലോ വെളിച്ചെണ്ണയോ സൺഫ്ലവറോ എന്തായാലും നമ്മുടെ കുക്കിംഗ് ഓയിൽ നമ്മളതിനകത്തോട്ട് ഒഴിച്ചു. ആ സമയം കൊണ്ടുണ്ടല്ലോ വീഡിയോയ്ക്ക് ഒത്തിരി ലെങ്തായി പോകണ്ടെന്നും കൊണ്ട് നമ്മൾ ഈ ഇതെല്ലാം പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ ഇങ്ങനെയാണ് പരത്തണ്ടേന്ന്, മിക്സായിട്ട് അല്ലേ. മുട്ടയുടെ വെള്ള ഇങ്ങോട്ട് സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയും വെച്ചു.
പിന്നെ ഒരു മുട്ട ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, തികഞ്ഞില്ലെങ്കിൽ കളി നമ്മളോടാ അല്ലേ. അപ്പം ഈ ഇതിനകത്ത് മുട്ടയുടെ വെള്ളയിലൊന്ന് മുക്കി ആ ബ്രെഡ് ക്രാംസിലൊന്ന് തൊട്ട് തലോടി നമുക്ക് തിളച്ച എണ്ണയിലോട്ട് അങ്ങോട്ട് ഇടാം. അപ്പോഴേ ഇതെല്ലാം വറുത്ത് കോരിയിട്ട് ഇതിൻ്റെ ഇത് ഇതെല്ലാം കാപ്പി ഇട്ടുകൊണ്ട് പോ ഓടിപ്പോരുത്. നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുതേ. അത്തേലൊക്കെ ഒന്ന് തൊട്ടേച്ച് പൊക്കോ. പിന്നെ പോകുന്ന വഴിക്ക് ആ ബെല്ലൈക്കണേലോ ഒന്ന് ചുമ്മാ തട്ടിയേച്ചങ്ങ് പൊക്കോന്നേ. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ വന്നാൽ നമുക്ക് കാണാമല്ലോ അല്ലേ. അങ്ങനെ നമ്മൾ ഇതങ്ങനെ വാർത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിനുള്ള സാധാരണ സാമഗ്രികളൊക്കെ റെഡിയാക്കി വെച്ചു കണ്ടോ. കിച്ചൺ ടൗലൊക്കെ ഇട്ട് ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഈ ശുഷ്കാന്തിയൊക്കെ നമുക്കുണ്ടായിരുന്നെങ്കിൽ നമ്മളിന്ന് എവിടെ പോയി നിന്നേനെ അല്ലേ. അങ്ങനെ അവനെ ആ തിളച്ച എണ്ണയ്ക്കകത്തോട്ട് നമ്മൾ പെരുക്കിയിട്ട് തിരിച്ചും മറിച്ചുമിട്ട് നമുക്ക് വേഗം എടുക്കാം. കാരണം ഇതെല്ലാം വെന്ത സാധനങ്ങളായതുകൊണ്ടുണ്ടല്ലോ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അവനങ്ങോട്ട് തിളച്ചിങ്ങോട്ട് വെന്ത് വരുമ്പോഴേ നമുക്ക് എടുത്തുകൊണ്ട് ഓടാം, എന്നാലല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ വല്ല നല്ല സാധനമൊക്കെ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഞങ്ങളെ കൂടെ ഓർക്കണം കേട്ടോ. ഞങ്ങൾക്ക് സമയമില്ല. ഈ സമ ഈ ഇവിടെയാണെങ്കിൽ ഈ വെതറിന് ഒരൊറ്റ മനുഷ്യൻ വീട്ടിലിരിക്കത്തില്ല. എല്ലാവരും പോയേച്ച് തപ്പിത്തടഞ്ഞ് കയറുന്നേ ഉള്ളൂ. എൻ്റെ മുഖത്തെ സന്തോഷം കണ്ടോ? കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോഴേ നമുക്ക് നല്ല ഇഷ്ടം തോന്നും. എന്നാൽ പിന്നെ നല്ല വെതറല്ലേ, നമുക്ക് പുറത്തോട്ട് ഗാർഡനിൽ ഇറങ്ങിയിരുന്ന് ഓഹ് എന്താ രുചിന്ന് നോക്കിക്കേ, കറുമുറ കാറുമുറ അങ്ങോട്ട് തിന്നാവേ. പിന്നെ ആ കട്ടൻ കാപ്പിയും കൂടെ ഉഫ് ഉഫ് നിങ്ങളും ഒരു നല്ല കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി ഇതുപോലെ എന്തെങ്കിലും സ്നാക്സും പറ്റുവാണെങ്കിൽ ഇത് തന്നെ ഉണ്ടാക്കിക്കോ കേട്ടോ. എന്നിട്ടേ നമുക്കങ്ങോട്ട് എൻജോയ് ചെയ്യാം. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ ഇത്?